ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ഭവനങ്ങളിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് പൊതുവെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാൻ വേണ്ടിയാണ്. എന്താണ് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? കാരണം ഐശ്വര്യത്തിന്റെ ദേവതയായിരിക്കുന്നത് ലക്ഷ്മി ദേവിയാണ്. ഈ ലക്ഷ്മി കടാക്ഷം എന്നും ഭവനത്തിൽ നിറയണമെന്നാണ്. അതായത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ ഭവനത്തിൽ നിലകൊള്ളുവാൻ വേണ്ടിയാണ് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്. ലക്ഷ്മി ദേവിയെ തന്നെ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാകാം? കാരണം ലക്ഷ്മിയാണ് എല്ലാ ഐശ്വര്യങ്ങളുടെയും ദേവത. ഈ ലക്ഷ്മി ദേവതാ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധികളും ഐശ്വര്യവും ധന സമൃദ്ധിയുമൊക്കെ നമുക്കുണ്ടാവുകയുള്ളൂ എന്നാണ് ഹൈന്ദവ വിശ്വാസം. ലക്ഷ്മി ദേവിയെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്നും അതിന്റെ വിധാനങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. വിഷ്ണു പത്നിയായിരിക്കുന്ന ലക്ഷ്മി ദേവത എന്നും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്നു ഹൈന്ദവർക്ക്. രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസവും. ഹൈന്ദവ പുരാണങ്ങളനുസരിച്ച് ലക്ഷ്മി എന്ന നാമം ഐശ്വര്യം, സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവയുടെ പര്യായമായി അറിയപ്പെടുന്നു. ചുവന്ന സാരി ഉടുത്ത് സർവാഭരണ വിഭൂഷിതയായി സ്വർണ്ണ നാണയങ്ങൾ വർഷിക്കുന്ന രീതിയിലുള്ള ചിത്രം ഇതാണ് സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവി. ഹൈന്ദവർ മാത്രമല്ല, ജൈനമതക്കാർ, ബുദ്ധമതസ്ഥർ എന്നിവർ അവരുടെ വീടുകളിലും ജോലി സ്ഥലങ്ങളിലും ഈ പരിശുദ്ധ ദേവതയെ ആരാധിക്കുന്നു. ലക്ഷ്മി ദേവി അവരുടെ ഭക്തന്മാരെ സ്വർണം, പണം എന്നിവ കൊണ്ട് അനുഗ്രഹിക്കുകയും സൗഭാഗ്യം കൊണ്ടുവരികയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ലക്ഷ്മി ദേവിക്ക് നിങ്ങളുടെ ജീവിതം സ്വർണം കൊണ്ടും ഐശ്വര്യം കൊണ്ടും നിറയ്ക്കുവാനുള്ള ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക. അതിനാൽ പ്രാർത്ഥിക്കാൻ തിരക്കിടുന്നതിന് മുൻപ് ഈ ലക്ഷ്മി ദേവതയെക്കുറിച്ചുള്ള ചില സത്യങ്ങളും വിശ്വാസങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. ലക്ഷ്മി എന്ന നാമം ലക്സ് എന്നുള്ള, അതായത് ലക്ഷ്യത്തെ നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന എന്ന പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ദേവി തന്റെ ഭക്തരെ ജീവിതം മാറ്റിമറിക്കുന്ന അവസരങ്ങളെ മനസ്സിലാക്കിപ്പിക്കുകയും അവരെ ആ ലക്ഷ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സ്വർണ്ണക്കരയുള്ള ചുവന്ന സാരി ഉടുത്ത ദേവിയുടെ സ്വർണ്ണക്കര സകാരാത്മകമായ ഊർജത്തെയും സമൃദ്ധിയെയും പ്രതിവൽക്കരിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ സ്വർണ്ണ നിറം ദയയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ഭക്തർക്ക് സമ്പത്ത് നൽകുന്നതിന്റെ പ്രതീകമായാണ് കയ്യിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ വർഷിക്കുന്ന ദേവിയുടെ രൂപത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. ഹൈന്ദവ മതമനുസരിച്ച് ലക്ഷ്മി ദേവിയുടെ നാല് കൈകൾ മനുഷ്യജീവിതത്തിലെ ധർമ്മം, കർമ്മം, അർത്ഥം, മോക്ഷം എന്നീ നാല് ലക്ഷ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അഷ്ടലക്ഷ്മി രൂപം ദേവിയുടെ ഐശ്വര്യത്തിന്റെ എട്ട് ഭാവത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഹൈന്ദവ വിവാഹങ്ങൾ ലക്ഷ്മി ദേവിയും ഭഗവാൻ വിഷ്ണുവുമായുള്ള വിവാഹത്തിന്റെ മാതൃകയിലാണ് നടത്തപ്പെടുന്നത്.
ചിലപ്പോൾ ലക്ഷ്മി ദേവിയെ ഒന്നോ രണ്ടോ ആനകളുടെ കൂടെയും ചിലപ്പോൾ മൂങ്ങയുടെ കൂടെയും കാണപ്പെടുന്നു. ആനകൾ ജോലി, പ്രവർത്തനം, മനഃശക്തി, അതുപോലെ തന്നെ ജലം, മഴ, ഫലപുഷ്ടി, സമൃദ്ധമായ ഐശ്വര്യം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷമ, അറിയാനുള്ള പരിശ്രമം, ഇരുട്ടിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് അറിവ് കണ്ടെത്തുക എന്നിവയുടെ പ്രതീകമായാണ് മൂങ്ങയെ സങ്കല്പിച്ചിരിക്കുന്നത്. ലക്ഷ്മി ദേവിക്കുള്ള പൂജാവിധികൾ എങ്ങനെയെന്ന് ശ്രദ്ധിക്കുമ്പോൾ വൃത്തിയായ വീടുകൾ മാത്രമേ ലക്ഷ്മി ദേവി സന്ദർശിക്കൂ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പൂജ ചെയ്യുന്ന വ്യക്തി അവരുടെ വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. വെള്ളിയാഴ്ചയാണ് ലക്ഷ്മി ദേവിയെ പൂജിക്കാനുള്ള ഏറ്റവും നല്ല ദിവസമായി കണക്കാക്കുന്നത്. ഭക്തർ അവരുടെ പ്രിയ ദേവിക്ക് സിന്ദൂരം, ചന്ദനം, സ്വർണ്ണാഭരണങ്ങൾ, താമര എന്നിവയുടെ കൂടെ വെറ്റിലയും അടക്കയും വെച്ച് പൂജ ചെയ്യുന്നുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിയ പഴങ്ങളും ശർക്കര കൊണ്ടുള്ള മധുര പലഹാരങ്ങളും നാളികേരം, അരി എന്നിവ കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളും ഭക്തർക്ക് പ്രസാദമായി കഴിക്കുകയും ചെയ്യാം. വിഗ്രഹങ്ങൾ മാത്രമല്ല, ശ്രീലക്ഷ്മി യന്ത്രത്തെയും ഭക്തർ പൂജിക്കുന്നുണ്ട്. ഈ യന്ത്രം സമ്പത്തിനെയും ഐശ്വര്യത്തിനെയും സൂചിപ്പിക്കുന്നു. ഭക്തർ ലക്ഷ്മി ദേവിയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ ചൊല്ലി സ്തുതിക്കുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്താൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുവാൻ കഴിയും. എന്നും സന്ധ്യാസമയത്ത് ഒരു നെയ്വിളക്ക് കൊളുത്തി ദേവിയോട് സമൃദ്ധമായ സമ്പത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാന്റെ പത്നിയായിരിക്കുന്ന ലക്ഷ്മി ദേവി എല്ലാ തരത്തിലുമുള്ള സമ്പത്തും ഐശ്വര്യവും സ്വർണങ്ങളും ധനങ്ങളും ഒക്കെയും തന്നെ നമുക്ക് പ്രദാനം ചെയ്യുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഹൈന്ദവ വിശ്വാസത്തിലെ ഏറ്റവും മൂല്യമേറിയ അല്ലെങ്കിൽ എന്നും നാം പ്രാർത്ഥിക്കുന്ന ലക്ഷ്മി കടാക്ഷം നമ്മുടെ ജീവിതത്തിലേക്ക് എന്നും ഉണ്ടാകുവാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീടും പരിസരവും വ്യക്തി ശുചിത്വവും പ്രധാനമാണ്. ഇവിടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കൊളുത്തി ലക്ഷ്മി കടാക്ഷം ഉണ്ടാവാൻ പ്രാർത്ഥിച്ച് ലക്ഷ്മി സ്തവവും അതുപോലെ അഷ്ടലക്ഷ്മി സ്തോത്രങ്ങളുമൊക്കെ ചൊല്ലുന്നതും അത് അവിടെ നമ്മൾ ടി വിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകരണത്തിലോ പ്ലേ ചെയ്യുന്നതുമൊക്കെ വളരെയധികം അനുഗ്രഹം നമ്മുടെ ഭവനങ്ങളിലേക്ക് എത്തുവാൻ സഹായിക്കും. ലക്ഷ്മി കടാക്ഷം എല്ലാവർക്കും എന്നും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.